ലൂസിഫറിൻ്റെ മൂന്നാം ഭാഗമല്ലാതെ വീണ്ടും സംവിധായകനായി Prithviraj. നായകന്മാരാരാണെന്നറിയണ്ടേ? അറിയാം, GoldenPen എന്ന യൂട്യൂബ് ചാനലിലൂടെ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകാതെ ഇപ്പം തന്നെ ചെയ്തേക്ക്. ഹായ് ഫ്രണ്ട്സ്, GoldenPen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
എമ്പുരാന് പിന്നാലെ Prithviraj ഇൻ്റെ സംവിധാനത്തിൽ Mohanlal വീണ്ടും നായകനായി എത്തുന്നുവെന്ന പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Prithviraj ഉം ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ലൂസിഫർ, ബ്രോഡാഡി, ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന തകർത്തോടിക്കൊണ്ടിരിക്കുന്ന എമ്പുരാൻ എന്നിവയാണ് Mohanlal ഇനെ നായകനാക്കി Prithviraj സംവിധാനം ചെയ്ത ചിത്രങ്ങൾ. Mohanlal ഉം Prithviraj ഉം ഒരുമിക്കുന്ന നാലാമത്തെ ചിത്രത്തിൽ ഫഹദ് ഫാസിലും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അഞ്ചാമത്തെ ചിത്രം എമ്പുരാന്റെ മൂന്നാം ഭാഗമായിരിക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഫൺ ഫാമിലി എന്റർടൈനറായി ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഈ വർഷം മധ്യത്തോടെ ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതേസമയം വിവാദങ്ങൾക്കിടയിൽ എമ്പുരാന്റെ റീ എഡിറ്റിംഗ് പതിപ്പ് ഇന്ന് തിയേറ്ററുകളിലെത്തി. വ്യാപകമായ പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഇരുപത്തിനാല് ഭാഗങ്ങളാണ് എമ്പുരാൻ സിനിമയിൽ വെട്ടിമാറ്റിയത്. രണ്ട് എട്ട് മിനിറ്റോളം കട്ട് ചെയ്ത റീ എഡിറ്റിംഗ് പതിപ്പ് ഇന്ന് തിയേറ്ററുകളിൽ മോർണിംഗ് ഷോയായി പ്രദർശിപ്പിച്ചു. മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് സെൻസർ രേഖ പുറത്തു വന്നിരുന്നു. സിനിമയിൽ ബജ്രംഗി എന്ന വില്ലന്റെ പേര് ബൽദേവ് എന്നാക്കി. എൻ ഐ എ എന്ന വാക്ക് നിശബ്ദമാക്കി. സ്ത്രീകൾക്കെതിരായ ലൈംഗികാതിക്രമം കാണിക്കുന്ന സീനുകൾ, ദേശീയ പതാകയുടെ നിറം സംബന്ധിച്ചുള്ള സംഭാഷണം എന്നിവയടക്കം മാറ്റി. അങ്ങനെ റീ എഡിറ്റിംഗ് ചെയ്ത് സെൻസറിങ് ചെയ്ത് പൂർത്തിയാക്കിയ സിനിമ കാണാൻ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ, പോകുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആരോഗ്യ ബുദ്ധിമുട്ടുകളെ തുടർന്ന് സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത നടൻ മമ്മൂക്ക ചികിത്സയ്ക്കു ശേഷം തിരിച്ചെത്തുന്നു മഹേഷ് നാരായണൻ ചിത്രത്തിലേക്ക്. ഈ ആഴ്ച Mammootty കൊച്ചിയിൽ തിരിച്ചെത്തുമെന്നാണ് വിവരം. ഏപ്രിൽ പകുതിയോടെ മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്യും. മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് മമ്മൂക്കയ്ക്ക് ആരോഗ്യ ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഇടവേളയെടുത്തത്. കുടുംബസമേതം ചെന്നൈയിലായിരുന്ന താരം ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ Mammootty ചികിത്സ നടത്തുന്നതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കൊച്ചിയിലെത്തുന്ന Mammootty ഏപ്രിൽ പത്തിന് റിലീസ് ചെയ്യുന്ന ബസൂക്കയുടെ പ്രൊമോഷൻ പരിപാടികളിലേക്ക് കടക്കും. അതിനുശേഷമായിരിക്കും മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്യുക. Mammootty ക്കൊപ്പം Mohanlal ഉം ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും എന്നിവരും അഭിനയിക്കുന്ന ബിഗ് ബഡ്ജറ്റ് സിനിമയുടെ ശേഷിക്കുന്ന ചിത്രീകരണം ഇനി കേരളത്തിലായിരിക്കും നടക്കുക.
ഈ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ കാത്തിരിക്കുന്ന സിനിമകൾ ഏതാണ്? മമ്മൂക്ക നായകനായി എത്തുന്ന ബസൂക്കയാണോ, അതോ ആലപ്പുഴ ജിങ്കാനയാണോ, തല അജിത്ത് നായകനായി എത്തുന്ന ഗുഡ് ബാഡ് അഗ്ലിയാണോ, അതോ ബേസിൽ ജോസഫിന്റെ മരണമാസാണോ? നിങ്ങൾ ആദ്യം കാണാൻ ആഗ്രഹിക്കുന്ന പടം ഏതാണെന്ന് കമന്റ് ബോക്സിൽ കമന്റായി എഴുതാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.